ഏറ്റവും പെൻഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയ പെൻഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക. സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാമൂഹിക സുരക്ഷ ക്ഷേമ പെൻഷൻകാർക്ക് സന്തോഷ വാർത്ത. അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങൾക്ക് കുടിശ്ശിക വിതരണം ഉടനെ ആരംഭിക്കും. വിശദമായിട്ട് വീഡിയോയിലേക്ക് പോകാം. നമുക്കറിയാം, മൂന്ന് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ്, അതായത് നാലായിരത്തി എണ്ണൂറ് രൂപ. അത് ഈ ഏപ്രിൽ മാസം ഘട്ടം ഘട്ടമായിട്ട് വിതരണം ചെയ്ത് ഏപ്രിൽ മാസം പൂർത്തിയാക്കാനാണ് സർക്കാരിൻ്റെ തീരുമാനം. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും ക്ഷേമ പെൻഷൻ എത്തിച്ചേരും. പിന്നെ പുതിയ രീതിക്കാണ് പെൻഷൻ വിതരണം ചെയ്യുന്നത്. മാർച്ച് മാസത്തിൽ അർഹതയില്ലാത്ത എല്ലാവരും പുറത്താവുക, അർഹതയുള്ളവർ മാത്രമാണ് ഈ ക്ഷേമ പെൻഷൻ വാങ്ങുക. ഇതിനായിട്ട് സർക്കാർ കൊണ്ടുവരുന്ന നിയമങ്ങളാണ് വീട്ടിൽ പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്ക് ഫേസ് മസ്റ്ററിങ്, അതുപോലെ ബാങ്കിൽ പെൻഷൻ സ്വീകരിക്കുന്ന ആൾക്ക് ആധാറായിട്ട് ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടിൽ മാത്രമേ പെൻഷൻ ഇനി എത്തിച്ചേരുള്ളൂ. അപ്പോൾ എല്ലാവരും ഈ അറിയിപ്പ് ശ്രദ്ധിക്കുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കാതിരിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻ്റായി രേഖപ്പെടുത്തുക.